നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാരങ്ങളും നമ്മുടെ എല്ലാ ജീവിതാവസ്ഥകളും അറിയുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ഭവനത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമുക്കുള്ളതായതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുസന്നിധിയിൽ നമ്മെ സമർപ്പിച്ചുകൊണ്ട് അമ്മ നമുക്കായി മാധ്യസ്ഥം വഹിക്കുകയും നമുക്കായി അത്ഭുതം ചെയ്യുകയും ചെയ്യും. അവിടുന്ന് ആരെയും ഉപേക്ഷിക്കുകയില്ല. നമ്മുടെ ഭാരങ്ങൾ ഏറ്റെടുക്കുകയും അവിടുന്ന് നമ്മുടെ ഭവനത്തിലേക്ക് ഇറങ്ങി വരികയും ചെയ്യും. എല്ലാ കടങ്ങളും വീട്ടാൻ ശക്തിയുള്ള പരിശുദ്ധ അമ്മയോട് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പറയാം. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങളുടെ ഭാരങ്ങൾ ഏറ്റെടുക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുന്ന അമ്മയുടെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും ഭരമേൽപ്പിച്ചുകൊണ്ട് അവിടുത്തെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കടങ്ങളും ഭാരങ്ങളും വീട്ടാൻ ശക്തിയുള്ള അമ്മേ നാഥേ, ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളുടെ എല്ലാ പരാജയങ്ങളും പരിഹരിക്കുവാൻ അവിടുന്ന് തന്നെ മുന്നോട്ട് ഇറങ്ങി വരണമേ. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ഒരു തുള്ളി കണ്ണുനീർ ഞങ്ങളുടെ കണ്ണിൽ നിന്നും അടർന്ന് ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടെങ്കിൽ അത് തുടച്ചു മാറ്റുവാൻ അവിടുന്ന് ഞങ്ങളിലേക്ക് ഇറങ്ങി വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അമ്മ മാതാവേ, ഞങ്ങളുടെ കണ്ണുനീർ തുടച്ച് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായമായി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. എത്രയും പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങൾക്ക് ഇന്നോളം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ഞങ്ങൾ നന്ദി പറയുകയും അമ്മയെ ഞങ്ങൾ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് നൽകിയ എല്ലാ കഴിവുകളും ദാനങ്ങളും ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നും അതിലൊന്നും അഹങ്കരിക്കുവാനുള്ള ഒരു യോഗ്യതയും ഞങ്ങൾക്കില്ലെന്നും അമ്മ ഞങ്ങളെ സദാ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണമേ. ഇന്ന് ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന എല്ലാ നന്മകളും ഞങ്ങളുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ ഏറ്റെടുക്കുന്നു. അമ്മയോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേൽ അവിടുത്തെ കരുണ ഉണ്ടായിരിക്കണമേ.
വിപരീത ശക്തികളുടെ നിയന്ത്രണത്തിന് ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. ഞങ്ങളുടെ കടബാധ്യതകളിലും രോഗപീഠകളിലും മാനസിക സമ്മർദ്ദങ്ങളിലും പരാജയങ്ങളിലും അവിടുന്ന് ഇടപെടണമേ. ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും വഴികാട്ടിയായി ഞങ്ങൾക്ക് മുൻപേ നടക്കണമേ എന്ന് അമ്മയോട് ഞാൻ ആവശ്യപ്പെടുന്നു. ഞങ്ങൾക്ക് ശക്തിയും സന്തോഷവും കനിഞ്ഞു നൽകുകയും സമാധാനവും ആശ്വാസവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അമ്മേ നാഥേ, അമ്മയുടെ സംരക്ഷണവും സമാധാനവും എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കൾക്കും നൽകണമേ എന്ന് ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. ഞങ്ങളെ സഹായിക്കാനും ഞങ്ങൾക്ക് ആശ്വാസം നൽകാനും സദാ നേരവും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. അമ്മേ നാഥേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ ആത്മാവിന് ശക്തി പകരട്ടെ. പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. അവിടുത്തെ ദാനങ്ങളാൽ ഞങ്ങളെ സംതൃപ്തരാക്കണമേ. എൻ്റെ സാമ്പത്തിക, ശാരീരിക, മാനസിക മേഖലകളിലെ എല്ലാ കുറവുകളെയും അവിടുന്ന് കാണുകയും അതെല്ലാം നിറവാക്കി തീർക്കുകയും ചെയ്യണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ആത്മാവിൻ്റെ സന്തോഷമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ, പ്രപഞ്ചത്തിൻ്റെ അധിപനും എൻ്റെ ജീവിതത്തിൻ്റെ വഴികാട്ടിയും ആയവനെ, അങ്ങയുടെ സമൃദ്ധമായ സ്നേഹവും കരുണയും കൃപയും വരദാന ഫലങ്ങളും ഞങ്ങളിൽ നിറയുവാൻ അവിടുന്ന് അനുവദിക്കണമേ. ഞങ്ങളുടെ എല്ലാ പാപാന്ധകാരങ്ങളും ഞങ്ങളിൽ നിന്ന് തുടച്ചു മാറ്റണമേ. വിശുദ്ധിയുടെ പാതയിലേക്ക് ഞങ്ങളെ കൈപിടിച്ച് നടത്തണമേ. എൻ്റെ എല്ലാ ജീവിതത്തിൻ്റെ കുറവുകളും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഏറ്റക്കുറച്ചിലുകളും എൻ്റെ പരാജയങ്ങളും കാണുന്ന അങ്ങാണ് എൻ്റെ ആശ്വാസം. കർത്താവെ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അങ്ങേ മാത്രം പിൻചെല്ലുന്നതിനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ദൈവത്തിലുള്ള ഞങ്ങളുടെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കണമേ. അമ്മേ മാതാവേ, വീണു പോകുമായിരുന്നിട്ടും ഞങ്ങളെ താങ്ങി നിർത്തുന്ന അവിടുത്തെ കരങ്ങളെ ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് ഇപ്പോഴത്തെ ഞങ്ങളുടെ എല്ലാ ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങളും സമർപ്പിക്കുകയും ഏറ്റവും അടിയന്തരമായി വന്നിരിക്കുന്ന ഈ ഒരു നിയോഗത്തെ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്കിപ്പോൾ സമർപ്പിക്കാം. എന്ത് ചോദിച്ചാലും ഞങ്ങൾക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള ദൈവത്തിൻ്റെ വചനത്തിലേക്ക് ഞങ്ങളുടെ നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ അത്ഭുതം ഞങ്ങൾക്കായി പ്രവർത്തിക്കുവാൻ അവിടുന്ന് ഞങ്ങളോട് ദയ കാട്ടേണമേ. അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച്, ഞങ്ങളുടെ നിയോഗങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങൾക്ക് നേടിത്തരണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി നിത്യവും മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളെപ്പോഴും സന്തോഷമായിട്ടിരിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുവല്ലോ. എന്നെ താങ്ങി നിർത്തുന്ന അങ്ങ് ഇരുട്ടിൻ്റെയോ അന്ധകാരത്തിൻ്റെയോ യാതൊരുവിധ പ്രലോഭനങ്ങളും ബുദ്ധിമുട്ടുകളും എന്നെ സ്പർശിക്കുവാൻ ഇടവരുത്തുകയില്ലല്ലോ. അങ്ങയുടെ സ്വർഗീയ മാലാഖമാരെ എനിക്ക് വേണ്ടി സംരക്ഷണത്തിനായി അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെയും എനിക്കുള്ള സമസ്തവും അമ്മയുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും വിജയിപ്പിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും വിജയിപ്പിക്കണമേ. ഞങ്ങളെ പ്രാർത്ഥനകളെ അവിടുന്ന് ശ്രവിക്കണമേ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ. എൻ്റെ ജീവിതത്തെ അവിടുന്ന് നയിക്കണമേ. കുറവുകൾ ഏറെയുള്ള എൻ്റെ അവസ്ഥകളെ അവിടുന്ന് കാണണമേ. എൻ്റെ ഹൃദയത്തെ ശുദ്ധമാക്കി ആത്മാവിൽ അങ്ങയുടെ വിശുദ്ധി നിറയ്ക്കണമേ. വീഴ്ചകളിൽ നിന്നും എന്നെ കരം പിടിച്ച് കയറ്റണമേ. എൻ്റെ മനസ്സിനെ പുനർനിർമ്മിക്കണമേ. അമ്മേ മാതാവേ, എൻ്റെ ജീവിതത്തിന് പുത്തനുണർവ് നൽകണമേ. എൻ്റെ ഭൂതകാലത്തിൻ്റെ വേദനയിൽ നിന്ന് എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ആവശ്യങ്ങളുടെ മധ്യേ അങ്ങയുടെ കരം നീട്ടണമേ. ഞാൻ അമ്മയെ സ്നേഹിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും അകലുവാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. അങ്ങയുടെ വിലയേറിയതും വിശുദ്ധവുമായ രക്തകണ്ണുനീരാൽ എനിക്കുള്ള സമസ്തവും ശുദ്ധീകരിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഞാൻ പ്രാർത്ഥിക്കും മുൻപേ എല്ലാം അറിയുന്ന അങ്ങ് എന്നെ പൂർണ്ണമായും നോക്കണമേ. എൻ്റെ മേൽ പൂർണ്ണമായ അധികാരം ഞാൻ അമ്മയ്ക്ക് നൽകുന്നു.
ദൈവമായ കർത്താവ് ആഗ്രഹിക്കാത്തതൊന്നും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ എന്നെ നിത്യവും കാത്തുകൊള്ളണമേ. മോശമായതൊന്നും എന്നെ തേടി വരാതെ ഇരിക്കുവാൻ അമ്മയുടെ സംരക്ഷണം ഞാൻ ആവശ്യപ്പെടുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിക്കണമേ. ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങളോട് കൂടെയുണ്ടെന്നും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യുമെന്നും ഞങ്ങൾ അറിയുന്നു. കാരുണ്യത്തിൻ്റെ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കുന്നതിനും ഞങ്ങൾക്കുത്തരം നൽകുന്നതിനും അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ ആശ്രയവും അഭയവുമായ അമ്മേ, ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും ആശീർവദിക്കുകയും ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും സഹനങ്ങളും ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി തീർക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങളെ സദാ നേരവും ദൈവത്തിലേക്ക് ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ.